സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോ ഞാനിപ്പോ പോയി ഒന്നാമത് ഈ ആൾക്കാർക്ക് വണ്ടി വേണം, ഇല്ലെങ്കിൽ എനിക്ക് വണ്ടി കയറണം എന്നുണ്ടെങ്കിൽ അവര് വണ്ടി വരുമ്പോ ഒന്ന് കൈ കൊണ്ടൊന്ന് കാണിക്കുക, ഒരു ആംഗ്യം കാണിക്കുക. ഇതിപ്പോ അവരേത് ചിന്തയിലായിരിക്കുന്നു ഞങ്ങൾക്ക് എങ്ങനെ അറിയാം, ഇല്ല ഡ്രൈവർമാർക്ക് എങ്ങനെ അറിയാം? എല്ലാരെയും പ്രശ്നം ഇതാണ്, ഇന്നെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി നിർത്തണം, എന്റെ ആവശ്യങ്ങള് ഞാൻ പറയില്ല, ഇങ്ങനെയൊക്കെയാണ് ഓരോ ആളുകളെ ചിന്ത. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണത്. അങ്ങനെ വെച്ചാൽ ആരും നിർത്തില്ല. പൊതുവെ അതാണ് നമ്മൾ നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും പറയുന്നമാതിരി തന്നെയാണ് ഇത് കേട്ടോ. എല്ലാവരെയും പറയണമെന്നില്ല. അപ്പൊ ഞാന് ഇവിടെ വാഴമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിക്കാണ്. വാഴമ്പുറം ഇവിടുന്ന് ഇടതുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ പൊന്നങ്കോട് പാലക്കാട് റോഡ് പോവാ. ഇവിടെ വലതുവശത്തേക്ക് കയറി കഴിഞ്ഞാൽ നേരെ ശ്രീകൃഷ്ണപുരം, കോങ്ങാട്, അതേപോലെ മണ്ണാർക്കാട് അവിടേക്കുള്ള റോഡാണിത്. മഴ ഇങ്ങനെ മൂടുന്നുണ്ട്. മഴ മഴ പെയ്യാൻ ചാൻസ് ഇല്ല. ശരിക്ക് ഓണത്തിന് ഓണത്തിന്റെ മുന്നേ നാല് വെയിൽ കിട്ടുന്നത്ര എല്ലാ പഴമക്കാരും പറയണത്. നമ്മക്കിതൊന്നും അറിയില്ല കേട്ടോ. നമ്മക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോ എണീക്കണു, വൈകുന്നേരത്ത് സൂര്യൻ അസ്തമിക്കുമ്പോ നമ്മൾ കിടക്കണു. അതന്നെയാണ് ലൈഫ്. അപ്പൊ പൊതുവെ എല്ലാരും അങ്ങനെ തന്നെ കേട്ടോ. ഇതൊരു എസ് വളവാണ്, ഹെയർ പിന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയോ? നമ്മളിവിടെ ഇടതുവശം ചേർന്ന് പോവാ. അത് മെല്ലെ പോവാൻ പറ്റുന്ന അത്രേ. നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച ദീർഘവീക്ഷണം എത്ര ഉണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്പീഡ് പോവാം. പരമാവധി നിങ്ങൾ ഇടതുവശം ചേർന്ന് പോവാ. പിന്നെ നിങ്ങൾക്ക് സ്പീഡ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രാഫിക് ലൈന് കറക്റ്റ് ആക്കിയിട്ട് പോയാൽ മതി. ഈ വളവുകളിലൊന്നും ഒരിക്കലും ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. അവിടെ എന്താ അറിയോ, വണ്ടികൾ വരുന്നുള്ളൊരു ഇതിൽ നമ്മൾ പോണം. അപ്പൊ പരമാവധി വളവുകളിൽ ഇടതുവശം ചേർന്ന് പോവാ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല. അപ്പോ ഇല്ലെങ്കിൽ വരുന്നവന് അത് അങ്ങനെ പറയുള്ളൂ. ഇതേപോലെ ഇടതുവശത്ത് ഈ സൈൻ ബോർഡുകൾ ഉണ്ടാവും, അതൊക്കെ നമ്മൾ നോക്കണം കേട്ടോ. അതൊക്കെ ഡ്രൈവർമാർക്കുള്ള ഒരു കാര്യമാണത്. നിങ്ങൾ വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവർ ആണെങ്കിൽ ഇതൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ. എപ്പോഴും ശ്രദ്ധയാണ് മെയിൻ ആയിട്ടുള്ളത് ഡ്രൈവിങ്ങിൽ മാത്രമല്ല നമ്മുടെ ജീവിതത്തിലും.
കുട്ടികള് ഒന്നാമത് റോട്ടിൽ കൂടെ ലാവിഷായിട്ടാണ് പോണത്. കുഴപ്പമൊന്നുമില്ല, തിരക്കൊന്നുമില്ല. പക്ഷേ എന്നാലും പൊതുവേ ഉള്ളൊരു രീതിയാണ് അവര് അവര് എൻജോയ് ചെയ്തിട്ട് ഒരു ശ്രദ്ധ ഇല്ലാതെ എന്ന് പറയാം. അതുകൊണ്ട് അവർക്ക് പഠിപ്പിനും ശ്രദ്ധ ഉണ്ടാവില്ല. ഇതാണ് നമ്മുടെ കെ പി കെ ജംഗ്ഷൻ. മഴ ചെറിയൊരു ചാറലുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഡീസൽ mannarkkad നിന്ന് അടിക്കാം. പിന്നെ നമ്മൾ ഡീസൽ അടിക്കുന്ന കാര്യമല്ലേ, ഇതങ്ങനെയുള്ള ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ അതാണ് ചില ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവര് അവര് വിചാരിച്ച മാതിരി അങ്ങോട്ട് പോകണമെന്നാണ് അവര് ചിന്തിക്കുക. അപ്പൊ ഞാൻ ഡീസലിന്റെ കാര്യം പറയട്ടെ. ഈ ഡീസല് പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഒരേ പമ്പം തന്നെ അടിക്കാം. അത് നിങ്ങളുടെ ബ്രാൻഡ് ഏതാണോ അതായിരിക്കണം നിങ്ങൾ എപ്പോഴും ഫ്യൂവൽ ചെയ്യേണ്ടത്. ഇല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ മൈലേജ് കിട്ടില്ല. നമ്മൾ കണ്ണി കണ്ട പമ്പുകളിൽ നിന്ന് അടിച്ചാൽ, അതായത് ആദ്യം എച്ച് പി അടിക്കണോ, പിന്നെ നിങ്ങൾ ഭാരത് അടിക്കണോ, പിന്നെ വേറെ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യണോ, അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, നിങ്ങൾക്ക് മൈലേജ് ഷോർട്ട് വരും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നാളെയും മറ്റന്നേയും സ്കൂളുകളില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പൊതുവേ പിന്നെ പഠിത്തത്തിനോട് താല്പര്യമില്ല. അവർക്ക് ഞാൻ കുട്ടികളെ എൻ്റെ വീഡിയോ ഒന്നും കാണില്ല. പൊതുവെ എൻ്റെ വീഡിയോ കാണുന്നത് പിന്നെ മുപ്പത്തഞ്ചും ഇരുപത്തഞ്ചും എത്ര നാൽപ്പത്തി നാലും ആ ഏജിലുള്ളവരാണ് കാണലധികം. അപ്പോൾ ഞാൻ കൂടുതൽ പുരുഷന്മാരാട്ടോ, കൂടുതൽ പുരുഷന്മാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് അവരോട് ഒരു പ്രത്യേക നന്ദിയും കൂടി രേഖപ്പെടുത്തുകയാണ് ഇതിനൊപ്പം. ഞാൻ ഈ കോട്ടിനെ കുറിച്ച് എപ്പോഴും പറയാറുണ്ട്. അതായത് ഈ കോട്ട്, മഴക്കോട്ട് നല്ലത് നോക്കി വാങ്ങാം. സാഹചര്യം ആവും, കാശിന് കമ്മിയുള്ളവർ എല്ലാവരും ലാഭമാണ് നോക്കണത്. അപ്പോൾ നല്ലത് വാങ്ങിയാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും. അത് അത്ര തന്നെ ഉള്ളൂ, വേറെ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ മഴ പെയ്യുമ്പോൾ നിങ്ങൾ വാഹനം ശ്രദ്ധിച്ച് ഓടിക്കണം സുഹൃത്തുക്കളെ. ഞാൻ എല്ലാ പഠിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും പഠിപ്പിക്കുന്ന ഡ്രൈവർമാർക്കും കൂടിയാണത്. മഴ പെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൂടി ഒന്ന് പരിഗണിക്കണം.